ഡാ, ഞങ്ങളുടെ കാലത്തെ ഈ കളിക്ക് രണ്ട് കുറ്റി ഉണ്ടായുള്ളൂ. രണ്ടാളകലത്തിൽ രണ്ട് കൈതക്കാലം കുഴിച്ചിടും. അതേമാതിരി ഈ പന്ത് പിടിക്കാൻ നിൽക്കുന്ന ആളില്ലേ, അത് മുമ്പിലാണ്, ഇവർ പിന്നിലല്ലേ പിടിക്കാൻ നിൽക്കണത്. ഇത്രയും പോകുന്ന പന്തുണ്ടായിരുന്നു, അറിയോ എനിക്ക്?
ആശാനെ, അത് കളി വേറെ, അത് ഫുട്ബോള്, ഇത് ക്രിക്കറ്റ്.
അയ്യടാ, കൊണ്ടില്ല. ആ വടിയില്ലേ, ആ അതിനൊരു മൂന്നിഞ്ചും കൂടി വീതി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ പന്തും അവനടിക്കായിരുന്നു.
ബാറ്റല്ലേ? ആശ അത് എന്തറിഞ്ഞിട്ടാ, ഇതിനൊക്കെ ഒരു കണക്കുണ്ട്.
ഓ
എടാ ബോൾ എവിടെയാ പോയത് നീ കണ്ടാ?
അത് ആ പട്ടാളക്കാരന്റെ വീട്ടിൽ പോയടാ.
എടാ ഓമനേച്ചിണ്ടെങ്കിൽ പൊറോട്ട.
എടാ നീ എല്ലാം അടിച്ചേ, നീ പോയി എടുക്ക്.
ഡാ, പിള്ളേരുടെ പന്ത് ഓമനേരെ കുളിമുറിയുടെ മുകളിലേക്കാ പോയി. നമുക്ക് പോയി എടുത്തു കൊടുത്താലോ?
ആ എടുക്കാന്നേ, നമുക്ക് എടുക്കാം.
ഞാൻ പണ്ട് പണിത കുളിമുറിയാ, ഒന്ന് കാണും കൂടി ആയില്ലേ. വാ നീ.
ധൈര്യമായിട്ട് വാ.
നീ എവിടേക്കാ പോണ്?
അപ്പോൾ ഇവിടെ കളിക്കാനായിട്ട്
പിള്ളേരുടെ പന്താ ഓമനേരെ കുളിമുറിയുടെ മുകളിലേക്ക് വീണു, അവന്ന് എടുത്തു കൊടുത്തിട്ട് വരാ, വാ.
ബോളിലാണ് അങ്ങനെ കളിക്കുക. വാ, എടുക്കാം.
എന്ത് നിങ്ങളില്ലേ?
ഞങ്ങളില്ല. മിലിറ്ററി മിലിറ്ററി വെടി വെടി.
ആ പണ്ടെങ്കി ഇപ്പൊ എന്താടാ? ആ ഓമനെ, നീ ഇവിടെ ഉണ്ടായിരുന്നാ? ഞാൻ കണ്ടില്ലടി. എന്തൊക്കെയുണ്ട് വിശേഷം? ദിവാകരൻ അടുത്തങ്ങനെ വരണ്ട.
തന്നെ ഞാനിപ്പോ ശരിയാക്കി തരാടാ പെരട്ടക്കളവാ. കുളിമുറിയിൽ വന്നിട്ടാണോ സുഖവിവരം അന്വേഷിക്കണേ? ഈ പെരട്ടക്കളവിന്റെ ഓരോ പരിപാടികള്. ദിവാകരേട്ടാ, ദിവാകരേട്ടാ, ഒന്ന് വേഗം വന്നേ.
ആശാനെ തോക്ക്.
ഓടിക്കടോ ഓടിക്കടോ, വെടി കൊള്ളണ്ടെങ്കിൽ ചാക്കിത്തോട്ടം വഴി ഓടിക്കടോ.
എന്താ പറ്റിയ ആശാനെ?
ഒരു വേടിയൊച്ച കേട്ടു, വേറെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ.
എനിക്കെവിടെ വേണ്ടി കൊണ്ടേ നമ്മുടെ നാട്ടുകാരോട് പറയില്ലേട്ടാ ആശാനെ.